ബാമാണോ?
ആ, അപ്പൊ ഞാൻ കാണിക്കാവേ.
എനിക്ക് മനസ്സിലായി, എനിക്ക് വേണ്ടതാ.
വേണ്ട, ഇവർക്ക് രണ്ടുപേർ.
ഞാനില്ല, ഒരു വയനാടൻ കണക്ഷൻ ഞാൻ കാണുന്നു അതിന്.
ഇല്ല, വയനാടൊന്നുമല്ല, ഇത് കാക്കനാട്ട് അപ്പുറത്തൊന്നും.
അല്ല, ഒരു
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്.
ചെയ്യണ്ടേ?
ഇങ്ങനെ തിരുമ്മിയോ?
മൂക്കിലേക്കൊന്ന് ജസ്റ്റ്
തിരുമ്മിയിട്ട് വലിക്ക്.
എന്നോട് എല്ലാ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് എല്ലാ ആങ്കേഴ്സും പറയുന്ന.
ശേ,
ഇത് തന്നെയല്ലേ നീ എന്നോട് പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഒരു 6 വർഷം മുമ്പ് ഒരു പ്രസ് മീറ്റില് ഹിമ പറയുന്നുണ്ട്, ബെഡ് വിത്ത് ആക്ട് മലയാള
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അശ്വന്ത് കോക്ക് പോലുള്ള സിനിമാ റിവ്യൂവറുടെ കാലഘട്ടം. അപ്പം ഈ ഒരു പടം ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ടോ മനസ്സിൽ?
എന്തിന്? നമുക്ക് അടുത്ത് അറിയുമ്പോഴാണ് അവള് വേറെ പ്രശ്നക്കാരിയൊന്നുമല്ല.
അല്ല,
ഓക്കെയാണ്. അവള് കഴിക്കണ മുട്ട അവൾ നമ്മൾ കഴിക്കാൻ പാടില്ല.
ഈ പാട്ടുകളുടെ ട്യൂൺസ് റെഡി ആയി കഴിഞ്ഞാൽ ഇവനെയൊക്കെ കൊന്നു കളഞ്ഞേക്ക്.
അവളുടെ പുഴുങ്ങിയ മുട്ടയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി.
ശരിക്കും ബിഗ് ബോസിൽ ഞങ്ങൾ കണ്ട ഹിമയാണോ റിയൽ ലൈഫിലെ ഹിമ?
ബിഗ് ബോസിൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്ത് ക്യാരക്ടറാണോ വേണ്ടത് ആ സാധനം കിട്ടിയാൽ മാത്രം അവരത് ഇടും.
സാബുമോൻ എന്ന് ദേഷ്യത്തോടെ പിടിക്കുന്നുണ്ടല്ലോ, ശരിക്കും പിന്നീട് ബിഗ് ബോസ് തന്നെ മാറ്റി അങ്ങനെ ഒരു ടച്ച് ഉണ്ടെങ്കിൽ ഔട്ടാക്കാമെന്നുള്ള രീതി വരെയായി.
ശരിക്കും പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിനെ അടിക്കുന്നുണ്ട്, എന്നിട്ട് കയ്യൊക്കെ കുളിക്കണം. ആ ദേഷ്യം അതിന്റെ റിഫ്ലക്സ് ആക്ഷൻ ആയിട്ടാണ് അത് പിടിച്ചത്. ഞാനിങ്ങനെ കത്തി എടുക്കുന്നത്, അപ്പൊ അതിന്റെ ബാക്ക് ഷോട്ടാ. ഫ്രണ്ടിൽ ഞാൻ ചിരിക്കുക, തമാശക്ക് എന്തായാലും ചിരിക്കുക. പക്ഷെ ബാക്ക് ഷോട്ട് ഇട്ട് മ്യൂസിക് ഒക്കെ ഭയങ്കര BGM ഒക്കെ ഇട്ട് വരുമ്പോ ഞാൻ ഭയങ്കര എന്താണ് പ്രശ്നത്തിൽ ഇങ്ങനെ കുത്താൻ പോണ പോലെയുള്ള സാധനമാണ്. എഡിറ്റ് ചെയ്ത് പറ്റിക്കലാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ അജിൻ വർഗീസ്. നീലരാത്രി എന്ന സിനിമയുടെ വിശേഷങ്ങൾ ഇതിനോടൊപ്പം ഉള്ളത് ഭഗത്, വൈഗ, ഹിമ. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഹാപ്പിയല്ലേ? ആദ്യം തന്നെ ഒരു ഉന്മേഷത്തിൽ നിന്ന് കൈയടിക്കാം. വാ.
ഇങ്ങനെയാണോ എന്തോ, എന്തിനെന്തിനാ
കൊല്ലാതിരിക്കാൻ പറ്റുമോ? കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അങ്ങനെ നീലരാത്രി സിനിമയുടെ വിശേഷങ്ങളായിട്ട് അത് കണ്ടതിലൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ, ഇങ്ങനെ കൂടിയിരിക്കാൻ പറ്റിയതിൽ. എങ്ങനെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഈ ഒരു സിനിമയിലോട്ട് വരുന്നത് എങ്ങനെയാണ്?
സാധാരണ ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും അല്ലല്ലോ ചോദിക്കാറ്, എന്ത് പറ്റി ഇത്ര മാന്യമായിട്ട്?
ഞാൻ വരാം, അതിലോട്ട് വരാം.
ഓ, ഓക്കെ.
അത് എന്നോടുള്ള ചോദ്യം.
ഓ,
അവിടെ കണ്ടപ്പോ ഒരു മാന്യനായി തോന്നി, അതുകൊണ്ട് മാന്യമായി തുടങ്ങി.
ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് നമ്മുടെ ഡയറക്ടർ തന്നെയാണ്. എന്നെ ഇതിനകത്ത് അട്രാക്ട് ചെയ്യിച്ച സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശബ്ദമില്ലാത്തൊരു സിനിമ എന്ന് പറയുന്നത്, ഭാഷയില്ല ഈ സിനിമയ്ക്ക്. സിനിമ തന്നെ ഒരു ഭാഷയാണ്, അത് വേറെ കാര്യം. പക്ഷേ ഈ സിനിമയിൽ ഞങ്ങൾ ഡയലോഗ്സ് ഇല്ലാതെ മൗനമായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരു പടം. അപ്പോൾ അതിന് എന്റേതായ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു എക്സ്പെരിമെൻ്റൽ മൂവിയാണ്. ആ സിനിമയുടെ ഭാഗമാകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷം.
അല്ല, ഞാൻ അങ്ങനെ സംഭാഷണം ഇല്ലാത്തത് കൊണ്ടൊന്നല്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് സംസാരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
അതെ, അത് പ്രത്യേകിച്ച് വൈകിയെ സംബന്ധിച്ച് 2 മിനിറ്റ് തൊട്ടേ പളപള സംസാരിക്കുന്ന ആളാ.
അപ്പൊ അതുകൊണ്ട് അല്ല, പക്ഷെ നല്ലൊരു സബ്ജക്റ്റ് ആണെന്ന് തോന്നി. പിന്നെ ഞാനിതിൽ ചെയ്തൊരു ഒരു സബ്ജക്റ്റാണ്, ചെയ്തിട്ടുമില്ല, ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നിട്ടുമില്ല.
ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിച്ചു.
മോഡേൺ എന്നെ കാണുന്നത് ആൾക്കാർ മോഡേൺ ആയിട്ടാണ്, പക്ഷെ സിനിമയിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ഇതുവരെ ചെയ്തിട്ടില്ല.
മോഡേൺ അല്ല,
അങ്ങനെ എൻ്റെ റിയൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ പോലത്തെ ഒരു ക്യാരക്ടറാണ്. ഡ്രസ്സിങ് സെൻസിലാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
മനസ്സിലായി.
പോട്ടെ പോട്ടെ, ഞാൻ ആലോചിച്ചു ദൈവമേ,
എനിക്ക് മനസ്സിലായി നീ എന്ത് ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന്.
ഞാൻ വെച്ചു ദൈവമേ ഇവളെ അതിനും കൂടി.
ഇല്ല, അത് സാധാരണ മലയാള സിനിമ ഇപ്പോൾ ഒന്നെങ്കിൽ നമ്മളെ ഡള്ളാക്കും, അല്ലെങ്കിൽ ഹാഫ് സാരി, തനി നാടൻ സ്റ്റൈൽ, അങ്ങനെയൊക്കെയാണ്.
അതും മോഡേണായിട്ട് ചെയ്യാനും പറ്റും, ഫേസ് ആണേലുമേ നല്ല രസമാണ് കാണാൻ.
ഇത് ഈ ഗെറ്റപ്പ് തന്നെ. ആ, Thank you, thank you.
അടുത്ത ഹിമയിലോട്ട് പോവാം.
അശോകേട്ടൻ എൻ്റെ അടുത്ത് ഇതിന്റെ കഥ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ഇതില് ഒരു വൈഫ്, പാവമായിട്ടുള്ളൊരു ഭർത്താവിന്റെ സ്നേഹം കൊതിക്കുന്ന ഒരു വൈഫിന്റെ കഥാപാത്രമാണ്.
പാവം വൈഫായിട്ട് ഇതിനകത്ത്. ഓ
ഹിമയ്ക്ക് അതാണ് ഏറ്റവും വലിയ സർപ്രൈസ് ആയത്. ഞാൻ
അല്ല, ഞാൻ പാവം ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇതിൽ കുറച്ചും കൂടി അങ്ങനത്തെ ഒരു കൊമേഴ്സ്യൽ ഒരു പാവം പിടിച്ചൊരു ക്യാരക്ടറാണ്.
ആ
അപ്പോൾ ഭയങ്കര സ്നേഹം കൊതിക്കുന്ന ഒരു കുട്ടി, പക്ഷേ ഒരു പാവം. അപ്പോൾ പറഞ്ഞു എന്നോട് കുറച്ച് കണ്ണിൻ്റെ എക്സ്പ്രഷൻസ് ഭയങ്കരമായിട്ട് വേണം, അത് നിന്റെ കണ്ണിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഉറപ്പുണ്ട്.
ആ
ഇതാണ് പുള്ളി എന്നോട് പറഞ്ഞ വാചകം. അപ്പോൾ ചേട്ടാ, ചേട്ടന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ റെഡി എന്ന് പറഞ്ഞു. സാധാരണ സിനിമകൾ നമ്മൾ എത്ര നന്നായി നമ്മൾ ചെയ്താലും അത് എടുത്ത് കൃത്യമായിട്ട് വന്നാലല്ലേ അത് നമുക്ക് കിട്ടത്തുള്ളൂ.
അതെ.
ഇനിയിപ്പോൾ റിയൽ ഇതിൽ നന്നായി ചെയ്തിട്ടും കാര്യമില്ല, അവരെടുക്കാം. അപ്പം നന്നായി അതെല്ലാം ഡയറക്ടറിൻ്റെയും എഫേർട്ട് തന്നെയാണ്, ആളുടെ ഒരു വിഷനാണ്. അപ്പം അതിന് ആപ്റ്റായിട്ടുള്ള ക്യാരക്ടേഴ്സിനെയാണ് ആൾ കണ്ടുപിടിച്ചത്. അല്ലെങ്കിൽ ഒരുപാട് താരമൂല്യമുള്ള ആൾക്കാരുടെ പുറകെ പോകാതെ ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന ക്യാരക്ടേഴ്സിനെ കണ്ടുപിടിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയിച്ച ഒരു എക്സ്പീരിയൻസ്?
അത് സൈലന്റ് ആയിട്ട് വഴക്കുണ്ടാക്കിയോ എന്തോ.
ഇല്ല, അങ്ങനെയല്ല. എനിക്ക് പിന്നെ സിമ്പിളായി കുറച്ച് കാര്യങ്ങൾ, പിന്നെ അത് ആ സിറ്റുവേഷൻ പറയുമ്പോൾ നമുക്കറിയാം, മൈൻഡിലറിയാം.
ആ
അപ്പോൾ ഇങ്ങനെ ഒരു ഫീലായിരിക്കും വേണ്ടത്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് അതിലൊരു ആ എക്സ്പ്രഷൻ വന്നുകൊണ്ട് പുള്ളി ഒക്കെ പറയുള്ളൂ എന്ന് ഉറപ്പുണ്ട്. കാരണം അല്ലെങ്കിൽ പുള്ളി എന്നെ ചീത്ത വിളിക്കാനും വരാനുള്ള ഒരു ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ടാണ്.
അതെ.
അപ്പോൾ സ്വാതന്ത്ര്യമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ നോക്കും ചീത്ത വിളിക്കോ, ഓക്കെ ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഓക്കെ സന്തോഷം.
ശരിക്കും ഹിമ ഇങ്ങനെ സംസാരിക്കുമ്പോ ഭയങ്കര സൈലന്റ് പോലല്ലേ?
ഇല്ലേ? ആ, ഹിമ മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഹിമ പറഞ്ഞു വരുന്നത്.
ഓരോ ഇന്റർവ്യൂവിലും മാറിക്കൊണ്ടിരിക്കുവേ.
ചേട്ടാ, ഞാൻ വയലന്റ് ആയിട്ട് സംസാരിച്ചിട്ടുള്ള ഏത് ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുള്ളത്? അതിന് വയലന്റ് ഞാൻ സംസാരിക്കും,
പക്ഷെ ആള് വെറും പാവം അല്ലേ
നിങ്ങളിങ്ങനെ 10 തവണ പറയണം.
ബ്രോ? നമ്മള്
അതല്ല കേട്ടോ, ബിഗ് ബോസിൽ കാണുമ്പോൾ എന്നെ ആൾക്കാർ കുറച്ച് പേടിയുണ്ട്, അതെനിക്ക് ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ.
അതെ, ശരിക്കും ശരിക്കും പേടിക്കും, ഒന്ന് മിണ്ടാൻ ഒരു ഭയം വരും.
ഇച്ചിരി അത് നല്ലതുമാണ് ചീത്തയുമാണ്, എനിക്കിഷ്ടമാണത്. കാരണം ആൾക്കാരെ കുറച്ചൊന്ന് വിട്ടിട്ടാണ് ഒന്ന് ഇടപെടുള്ളൂ. അപ്പൊ ഇത്തിരി എളുപ്പമാണ് ആളുകളിലേക്ക്.
അതാണ് വന്നപ്പോൾ സൈലന്റ് ആയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തലലാന്ന് വർത്തമാനം പറയുന്ന ടീമാ.
അല്ലല്ല, ഏ മച്ചാനെ, ഇതിന്റെ ട്രെയിലർ നമ്മൾ കണ്ട സമയത്തെ നമുക്കന്നെ ഒരു പേടി തോന്നുന്നൊരു ട്രെയിലറാണ് കേട്ടോ. അതിന്റെ BGM ആണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെ അഭിനയമാണെങ്കിലും ശരിക്കും ഈ ഒരു ട്രെയിലർ പോലെ തന്നെ ആ സിനിമയുടെ ഔട്ട് ഞങ്ങൾക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റുമോ
കണ്ടു കഴിയുമ്പോ ഒരു പേടി തോന്നും
ആ സിനിമ?
അല്ലേ?
അതൊരു സിറ്റുവേഷനാണ് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വന്നേക്കാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ ഇടയിൽ വന്നിട്ടുണ്ടാവുന്ന, പുറത്താരും അറിയാത്ത, ചിലപ്പോൾ അറിഞ്ഞിട്ടുള്ള വന്നേക്കാവുന്നൊരു സംഭവമാണ്.
ആ അങ്ങനെ വന്നിട്ടുണ്ടോ?
എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല.
ഉണ്ടാവാം, ഉണ്ട്.
ഹിമയുടെ ജീവിതത്തിലുണ്ട്.
ഏയ്, എന്റെ ജീവിതത്തിലില്ല, ഉറപ്പായിട്ടും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
അല്ല, അങ്ങനെ വന്നേക്കാവുന്ന ഒരു വലിയൊരു അപകടമാണ്. ആ അപകട സിറ്റുവേഷൻ ആണ് നമ്മുടെ സിനിമ കാണിക്കുന്നത്.
കണ്ടു കഴിയുമ്പോ ഒന്ന് സ്വയം ഒന്ന് തിരിഞ്ഞു ചോദിക്കും,
എനിക്കിത് വന്നിട്ടുണ്ടോന്നല്ലേ?
വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മറക്കൂല.
വന്നിട്ടുണ്ടല്ലോ, വരാൻ ചാൻസ് ഉണ്ടോ, വരാൻ ചാൻസ് ഉണ്ടോ, വരാൻ ചാൻസ് ഉള്ളത് ഒഴിവാക്കണോന്നൊക്കെ തോന്നും.
വൈകിയുടെ ഇരിപ്പ് കണ്ടിട്ട് വന്നിട്ടുണ്ടെന്നൊരു തോന്നല്.
ഇല്ല.
ഇല്ല, എനിക്ക് വന്നു, പക്ഷെ ഞാൻ ബുദ്ധിമുട്ടായിരുന്നു അഭിനയിക്കാൻ, കാരണം ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല.
ആ
പിന്നെ കുറച്ച് റൊമാൻസ് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ചെയ്തത്.
ആ ഞാൻ കണ്ടായിരുന്നു.
കാരണം അത് എങ്ങനെ വർക്ക്, അത് അഭിനയിക്കല്ലേ, റിയൽ അല്ലല്ലോ.
റൊമാൻറ്റിക് ചെയ്തതോ? ശരിക്കും റൊമാൻറ്റിക് അഭിനയിക്കാൻ പാടാ അല്ലേ?
അതൊരു കെമിസ്ട്രി വർക്ക് ആവണ്ടേ?
അതെ,
അതിപ്പോ നമ്മൾ ഡയറക്ടർ പറയുന്നു. പിന്നെ നമ്മുടെ ലൈഫിലെ റിയൽ റൊമാൻസ് എന്ന് പറയുമ്പോൾ ആരും കാണാറുണ്ടാവില്ല അല്ലേ?
മാത്രമേ ഉള്ളൂ.
ഒരു പ്രൈവസി ഉണ്ടാവും.
ആ അതെ.
ഇതെന്ന് പറയുമ്പോൾ അന്നത്തെ സീൻ എടുക്കുമ്പോൾ മാത്രം എൻ്റെ സെറ്റിലുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
അശോകേട്ടൻ എല്ലാവരും പുറത്തിറങ്ങി വിട്ടു, ബൈ ബൈ ബൈ, എല്ലാവരും ഇറങ്ങിക്കോ.
ആ
സോ അങ്ങനെ നമുക്കതൊരു കംഫർട്ടാക്കി ചെയ്യണം. അതുകൊണ്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. അറിയില്ല.
ഈ ട്രെയിലറിൽ ഒരു പേടിപ്പെടുത്തല് ഷൂട്ടിംഗ് സമയത്തുണ്ടായിരുന്നോ? നിങ്ങൾ തന്നെ പരസ്പരം കണ്ട്?
ഇല്ല, അശോകേട്ടന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
ഞാൻ ഇല്ല ഇല്ല, ഞങ്ങളെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട പേടിയൊന്നും
അശോകേട്ടന്
ഏയ് അങ്ങനെ ഇരിക്കില്ലേ? ആ
ഇല്ല, നമ്മൾ വർത്താനൊക്കെ പറയുമ്പോ അശോകേട്ടനെ കാണുമ്പോ ഇച്ചിരി പേടിക്കും, അല്ലാതെ വേറെ ഒന്നുമില്ല.
കാരണം ശബ്ദം സംസാരം ഇല്ലാത്ത സിനിമ ആയതുകൊണ്ട് പൊതുവെ ഒരു സൈലൻസ് നമ്മുടെ സെറ്റിലും ഉണ്ടായിരുന്നു.
ഉം. അപ്പൊ നിങ്ങൾ ഇതിനു മുമ്പേ സംസാരമുള്ള സിനിമയിൽ അഭിനയിച്ച് അഭിനയിച്ച് വന്ന് ഇങ്ങനൊരു സിനിമയിലോട്ട് എൻട്രി ചെയ്യുമ്പോൾ അത് ശരിക്കും പാടല്ലായിരുന്നോ?
തീർച്ചയായിട്ടും നല്ല നല്ല ബുദ്ധിമുട്ടാകും.
ആ
ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ കാലം തട്ടിയാൽ നമുക്ക് ഉറപ്പായിട്ട് അയ്യോ എന്ന് വിളിക്കില്ല നമ്മള്.
അതെ.
ആ വിളി നമ്മൾ അത്
അയ്യോ അമ്മേന്ന് പോലും വിളിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോ അല്ലേ?
അങ്ങനെ പറ്റില്ല, ലിപ് മൂവ്മെന്റ്സ് പറ്റില്ല.
ഉം.
പക്ഷെ ഡയറക്ടറിനെ അറിയാം, പുള്ളിക്ക് അതിനെക്കുറിച്ചുള്ള ഒരു നല്ല ധാരണ ഉണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു ടൂളായി മാറുക എന്നുള്ള പരിപാടി മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
വൈകിയുമായിട്ട് ഹിമയായിട്ടൊക്കെ ഈ സിനിമയിൽ വന്നുള്ള പരിചയം അതിന് മുമ്പുണ്ടോ?
വൈഗ നേരത്തെ എനിക്ക് പരിചയമുണ്ട്.
ആ
ഹിമ അവിടെ വന്നതിന് ശേഷം വൈകാനെ
ഞാനുമായിട്ട് ഇവിടെ വന്നിട്ടുള്ളൂ പരിചയം.
ബിഗ് ബോസിലൊക്കെ ആയിരിക്കും ഒരു പക്ഷെ കണ്ടല്ലേ?
ഹിമാനെ ബിഗ് ബോസിനാ പരിചയം അറിയാം,
അല്ല, പരിചയം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അറിയാം, അത്രേ ഉള്ളൂ.
അറിയാം, എല്ലാവർക്കും പരസ്പരം അറിയാം, ഫ്രണ്ട്സ് അല്ല.
അത് ഫ്രണ്ട്സ് ഒന്നും അല്ലായിരുന്നു.
അറിയായിരുന്നു. ഹിമേനെ അതുപോലെ തന്നെ അറിയായിരുന്നു.
ആ
സെറ്റ് വന്നു കഴിഞ്ഞിട്ടാണ് പരിചയമായത്.
എനിക്കറിയാത്ത വൈ എങ്ങനെ ആ സിനിമയെ മിണ്ടാതെ അഭിനയിച്ചെന്നാ. ഇത് 2 മിനിറ്റ് മിണ്ടാതിരിക്കാത്തൊരു വ്യക്തി, എൻ്റെ പൊന്നെ.
അത് അറിയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ആ നിങ്ങൾ അറിഞ്ഞോ, നല്ല പോലെ സംസാരിക്കും.
ഞാൻ
ഒരു ചായ മേടിച്ചു കൊടുത്ത ആ ബന്ധം ജീവിതകാലം മുഴുവൻ നിലനിർത്തും. അത് വലിയൊരു കാര്യം കേട്ടോ.
ചായ ശരി ആയിക്കോട്ടെ,
ഓക്കെ,
നല്ലതാ.
നല്ലതാ.
നല്ലതാ. തീർച്ചയായും എല്ലാവർക്കും അത് പറ്റത്തില്ല. അത്
ഒരു ചായ മേടിച്ച് തന്നു കഴിഞ്ഞാൽ അതിന് നന്ദി ജീവിതകാലം മുഴുവൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല.
അല്ല, അപ്പൊ തിരിച്ചു ചോദിക്കും. ആ മേടിച്ചു തന്ന് തിരിച്ചു ചോദിക്കും.
ഓ, എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടല്ലേ?
എടാ, നീ മറ്റേ ക്രീം ബണ്ണാണ് വാങ്ങിച്ചു കൊടുത്തത് ഞങ്ങൾക്കല്ല. അപ്പൊ നീ ലൈഫ് ലോങ് ഉണ്ടാവും, നീ പേടിക്കണ്ട.
അവർ ക്രീമായിട്ട് തന്നെ
ചായനേക്കാളും ക്രീം ബണ്ണ്.
ഞാൻ ക്രീം ബണ്ണിന്റെ ആളായിരുന്നു.
അത്
ആ, ഇവൻ
ഇഷ്ടമാണ്.
ഭയങ്കര മധുരം ഭയങ്കര ഇഷ്ടമാണ്.
വാങ്ങിച്ചു തന്ന് ഞങ്ങള് ക്രീം ബണ്ണിന്റെ ഫാനായി ഞാൻ. അല്ല, ഞാൻ ക്രീം ബണ്ണൊന്നും ഇവൻ വാങ്ങിച്ചെന്ന.
ഞങ്ങൾ കൊച്ചിയിലാണ് ഷൂട്ട്. അപ്പൊ എനിക്ക് തീറ്റ പ്രാന്തുള്ളതുകൊണ്ട് എല്ലാം
ആ
ആർക്കറിയില്ല, പക്ഷെ മധുരം കഴിക്കുന്ന കണ്ട നമ്മൾ കണ്ണ് തള്ളിപ്പോവും അത്രയും.
ഞെട്ടിപ്പോവും ഞെട്ടിപ്പോവും.
മധുരത്തോട് ഭയങ്കര ഇഷ്ടമല്ലേ?
നിർത്തി.
നിർത്തി.
ഇപ്പൊ അല്ല, ആള് ക്ഷീണിച്ചല്ലോ, വെയിറ്റ് കുറച്ചു.
ആ, ഈ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് കുറച്ചാണോ?
അങ്ങനൊന്നുമല്ല, ജീവിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് കുറച്ച.
ആക്ച്വലി ആ സിനിമയ്ക്ക് വെയിറ്റ്,
ആ,
ആ സിനിമ ഞാൻ ചെയ്ത സമയത്ത് ഇത്തിരി വെയിറ്റ് കൂടുതലാണ്. നീലരാത്രി സമയത്ത് ഇത്തിരി വെയിറ്റ് ഉണ്ടായിരുന്നു.
ആ,
ആ ക്യാരക്ടർ ഇത്തിരി വെയിറ്റ് ഉള്ളത് നല്ലതാ, ആ വെയിറ്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
കൂട്ടത്തിൽ ഏറ്റവും ഫുഡ് കൺട്രോൾ ചെയ്യാതെ കഴിക്കുന്ന ആരാ? ഹിമ. ഓ, ആള് ഓപ്പണായിട്ട് പറഞ്ഞല്ലോ.
ഞാൻ വെജിറ്റേറിയൻ ആയിരുന്നു അന്നൊക്കെ.
ആ
എന്നിട്ട് ഇവരിരുന്ന് ഫുള്ള് ഫുഡൊക്കെ സ്വിഗ്ഗിന്ന് വരെ ഓർഡർ ചെയ്ത് കഴിക്കുമ്പോൾ ഞാൻ അവസാനം ക്രീം ബൺ എനിക്ക് ഇഷ്ടപ്പെട്ട വീണ്ടും ഓർഡർ ചെയ്തു.
കാരണം വാ തുറക്കാൻ സമ്മതിക്കില്ലല്ലോ
എടോ ഞാൻ
ആ,
അശോകേട്ടൻ.
മിണ്ടൂല.
അല്ല, അശോകേട്ടനെ നമ്മളെ സംസാരിക്കാൻ അപ്പൊ
മനസ്സിലായി മനസ്സിലായി.
ഭക്ഷണം
എന്തെങ്കിലും എന്റർടൈൻമെന്റ് വേണ്ടേ? അപ്പൊ നമ്മൾ സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക നല്ലല്ലേ?
അതെ,
ഇവർ രണ്ടുപേരും ഭയങ്കര കാര്യമായി തട്ടും.
അപ്പൊ അതിന് ഏറ്റവും നല്ലത്
ഞാൻ സൈഡിൽ കൂടെ വന്നിട്ട് തൊണ്ടയ്ക്ക് പോകും.
ഞാൻ സാധാരണ പെൺപിള്ളേര് ഡയറ്റൊക്കെ നോക്കി
പിന്നെ
ആ നോക്കി ബോഡി മെയിൻറ്റെയിൻ ചെയ്യും.
കഴിക്കൂലല്ലോ. അപ്പൊ ഞാൻ നന്നായിട്ട് കഴിക്കാം, അപ്പൊ ഓർഡർ ചെയ്താലും ഓരോന്ന് ഓർഡർ ചെയ്താൽ മതിയല്ലോ. പക്ഷെ അത് നോക്കിയപ്പോൾ രണ്ടെണ്ണം കഴിക്കുന്ന ആൾക്കാരാണ് കൂടെ ഉള്ളത്.
ഇതൊന്ന് ചെയ്ത് രണ്ടെണ്ണം കഴിച്ചു.
പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അത് ഭയങ്കരമായി.
ഇല്ല കേട്ടോ, അങ്ങനെയില്ല. നമ്മള്
നമ്മളിനി ബിഗ് ബോസിലോട്ടൊന്ന് പോവാ, തിരിഞ്ഞു പോവാ. ആ ബിഗ് ബോസിൽ നമ്മൾ കണ്ട ഹിമ എന്ന് പറയുന്നത് മുടിയൊക്കെ കട്ട് ചെയ്ത് വേറെ ലുക്ക്.
മുടിയൊക്കെ കട്ട് ചെയ്ത് വേറെ തന്നെ ഒരു ലുക്ക്. ഇതാണ് ഒറിജിനൽ ഏട്ടാ ഹെയർ.
ആ, അതറിയാം.
ഇതാണ് ഇങ്ങനെയാണ് ഒറിജിനൽ.
ശരിക്കും ബിഗ് ബോസിൽ ഞങ്ങൾ കണ്ട ഹിമയാണോ റിയൽ ലൈഫിലെ ഹിമ?
ഒരിക്കലും അല്ല. അതായത് ഞാൻ വർത്താനൊക്കെ പറയുന്ന ഒരാളാണ്. അതായത് ഇപ്പൊ എനിക്കൊരു പ്രശ്നമൊക്കെ വന്ന് ഞാൻ ചോദിക്കാൻ ധൈര്യമുള്ള ഒരാളാണ്.
ആ
പക്ഷെ അതിൽ ബിഗ് ബോസിൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്ത് ക്യാരക്ടറാണോ വേണ്ടത് ആ സാധനം കിട്ടിയാൽ മാത്രം അവരത് ഇടൂ.
ആ,
അല്ലാതെ നമ്മളിനിയിപ്പോൾ 99% പോസിറ്റീവായിട്ട് അവിടെ ഇരുന്നാലും അവർക്കത് വേണ്ടെങ്കിൽ അവർ ആ ഹിമനെ കാണിക്കൂല.
അതെ
അവരെന്താണോ ആവശ്യം, അവർക്ക് ആവശ്യമുള്ള ഹിമ. അപ്പൊ അവരെ വഴക്കുണ്ടാക്കിയ സാധനം ഇപ്പോൾ ഒരു 5% ഞാൻ അതിൽ വഴക്കുണ്ടാക്കിയിട്ടുള്ളെങ്കിൽ 5% 100% ആയിട്ട് അവർ കാണിക്കും.
അതെ.
ബാക്കി ഞാൻ ഈ 95% പോസിറ്റീവ് ആയാലും അത് അവർക്ക് വേണ്ട. അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടർ പോർട്രേയിൽ അവർ നടത്തുന്നുണ്ട്. അപ്പൊ അത് ഓൾറെഡി അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു അവർക്ക് ഐഡിയ ഉണ്ട് ആരെയൊക്കെ എങ്ങനെ. അപ്പൊ നമ്മളതിൽ ചെന്ന് വിടുന്ന നമുക്കൊരു ഐഡിയ ഇല്ലാതെയാണ്. പക്ഷെ എനിക്ക് പറ്റുന്ന ഒരു കാര്യമല്ല ബിഗ് ബോസ്.
ശരിക്കും നിങ്ങളുടെ സീസണാണ് എല്ലാ മലയാളികളെയും കാണാനൊരു ഇഷ്ടപ്പെടുന്നത്.
ഏറ്റവും ഇഷ്ടപ്പെടുത്തിയത് ഇപ്പോഴും പറയാം എല്ലാവരും.
കാരണം സാബുമോൻ എന്ന ദേഷ്യത്തോടെ പിടിക്കുന്നുണ്ടല്ലോ. ശരിക്കും പിന്നീട് ബിഗ് ബോസ് തന്നെ മാറ്റി അങ്ങനെ ഒരു ടച്ച് ഉണ്ടെങ്കിൽ ഔട്ടാക്കാമെന്നുള്ള രീതി വരെയായി.
ഞാൻ ആ
ശരിക്കും അങ്ങനെ പിടിച്ചതിന് ശേഷം സൈബർ ബുള്ളിങ് പുറത്തിറങ്ങിയപ്പോൾ കുറെ നേരിട്ട വ്യക്തിയല്ലേ?
ഇല്ല, അതിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിനെ അടിക്കുന്നുണ്ട്, എന്നിട്ട് കയ്യൊക്കെ കുളിക്കണം.
ആ
ആ ദേഷ്യം അതിന്റെ റിഫ്ലക്സ് ആക്ഷൻ ആയിട്ടാണ് അത് പിടിച്ചത്. പക്ഷെ പ്രൊജക്ട് ചെയ്തത് മൊത്തം ഇതാണ്, പിടിക്കുന്നതാണ്.
ആ പിടിക്കുന്നതേ കാണിച്ചുള്ളൂ, അടിക്കുന്നത് കാണിച്ചില്ല.
അപ്പം കാണിച്ചില്ല. അപ്പൊ അത് ഓൾറെഡി എഡിറ്റ്.
ഓ
അപ്പൊ അവർക്ക് എന്താണ് മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി എന്റെ കൈ കുളിക്കുന്ന ഉഴിഞ്ഞാന്നൊക്കെ എന്റെ പിറകെ വരുന്നുണ്ട്.
ആ
ഇതൊന്നും അങ്ങനെ പ്രൊമോട്ട് ചെയ്യപ്പെടും. അതായത് അവർക്ക് എന്താണോ ആ കണ്ടന്റിൽ ആവശ്യം അത് നമ്മൾ ആൾക്കാരെ എഡിറ്റ് ചെയ്ത് പറ്റിക്കലാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നെ അതിൽ വേറൊരു സീനുണ്ട്, ഞാനിങ്ങനെ കത്തി എടുക്കുന്നത്. അപ്പൊ അതിന്റെ ബാക്ക് ഷോട്ടാ, ഫ്രണ്ടിൽ ഞാൻ ചിരിക്കുക, തമാശക്ക് എന്തായാലും ചിരിക്കുക.
ആ
പക്ഷെ ബാക്ക് ഷോട്ട് ഇട്ട് മ്യൂസിക് ഒക്കെ ഭയങ്കര BGM ഒക്കെ ഇട്ട് വരുമ്പോൾ ഞാൻ ഭയങ്കര എന്താണ് പ്രശ്നത്തിൽ ഇങ്ങനെ കുത്താൻ പോണ പോലെയുള്ള സാധനമാണ്. അപ്പൊ അങ്ങനെയൊക്കെ കുറെ സാധനങ്ങൾ എഡിറ്റ് ചെയ്ത് അവർ മാറ്റുന്നുണ്ട്. അപ്പൊ അത് ആ ഷോയുടെ സ്വഭാവമാണ്. അത് നമുക്കൊന്നും നമ്മൾ ചെന്ന് കയറി കൊടുത്താൽ പിന്നെ നമ്മൾ അതിലൊന്നും പറയാനില്ലല്ലോ.
പക്ഷെ അന്ന് അത്ര നെഗറ്റീവ് വന്നെങ്കിൽ ഇന്നൊരു സിനിമയുടെ സംസാരത്തിലിരിക്കും അല്ലേ?
അല്ല, നെഗറ്റീവ് എന്ന് പറയാൻ പറ്റൂല കേട്ടോ. എനിക്ക് അങ്ങനെ അവരങ്ങനെ നെഗറ്റീവ് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം കുറച്ച് പേർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് പൊതുവേ എൻ്റെ ക്യാരക്ടർ ആൾക്കാർക്ക് അംഗീകരിച്ച പോലെ തോന്നി. എന്നോട് ചില കടകളിലൊക്കെ പോകുമ്പോൾ ചോദിക്കും, ഹിമ ഞങ്ങളോട് വഴക്കു ആ സമയത്തിട്ടോ വഴക്കൂടുന്നില്ലേ? പറഞ്ഞു വഴക്കോ
അതെ, അന്ന് ആ സമയത്ത് കാണുമ്പോളേ ഭയങ്കര കലിപ്പാ, ചിരിച്ച കലിപ്പ് അങ്ങനത്തെ.
അല്ല, അത് ആൾക്കാർ ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ കളിക്കുന്ന ഒരാളൊന്നുമല്ല. എന്നെ അറിയാവുന്ന ആൾക്കാർക്കൊന്നും ഞാൻ അറിയാം, ഞാൻ ഭയങ്കര സിമ്പിൾ ആയിട്ടിരിക്കുന്ന, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരാൾ. പക്ഷെ അല്ല, പോർട്രേ ചെയ്തത് എനിക്ക് ഗുണമുണ്ട് ദോഷമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഗുണമുണ്ട്. ഒരുപാട് പേർക്ക് എൻ്റെ ക്യാരക്ടർ അവർ അംഗീകരിച്ചു. അപ്പൊ അതിന്റെ സ്വാതന്ത്ര്യമുണ്ട്. അതായത് ആൾക്കാർക്ക് നമ്മളോട് ഇടപെടാന്ന് വെച്ചാൽ അവർ ഇത്തിരി സൂക്ഷിച്ചാൽ നമ്മളോട് ഇടപെടുള്ളൂ. അപ്പൊ നമുക്ക് കുറച്ചൊക്കെ
ഇപ്പൊ സാബു ചേട്ടനുമായിട്ടൊക്കെ കമ്പനി ഉണ്ടോ?
ഇടയ്ക്ക് മെസ്സേജ് ചെയ്യും. ഇടയ്ക്ക് നമ്മൾ മെസ്സേജ് ചെയ്യാൻ ഫോണിൽ എന്തെങ്കിലും സംസാരിച്ചാൽ ചിലപ്പോൾ ഉടക്കും, പിന്നെ ബ്ലോക്ക് ചെയ്യും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും <laughs> അൺബ്ലോക്ക് ചെയ്യും. അങ്ങനെ അങ്ങനെ ഒരു ആ സെയിം പോലെ തന്നെയാണ്.
ആ,
പക്ഷെ
അത് നല്ലൊരു സൗഹൃദത്തിന്
നമുക്ക് അടുത്ത് അറിയുമ്പോഴാണ് അവള് വേറെ പ്രശ്നക്കാരിയൊന്നുമല്ല, അവള് ഓക്കെയാണ്.
അല്ല, പ്രശ്നമില്ല.
അവള് കഴിക്കണ മുട്ട അവൾ നമ്മൾ കഴിക്കാൻ പാടില്ല.
അത് പ്രശ്നമാ, ഇടിക്കും
പുഴുങ്ങിയ മുട്ട അവളുടെ പുഴുങ്ങിയ മുട്ടയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവൾ അതിനൊക്കെയാണ്
അങ്ങനെ ഉണ്ടല്ലേ അങ്ങനെ.
ചുമ്മാ അല്ല കേട്ടോ, ഞാൻ ചുമ്മാ
ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്നത്.
ഇപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെ വലിയൊരു എക്സ്പീരിയൻസ് എന്നാന്ന് ചോദിച്ചാൽ ഭഗത് ബ്രോയോടൊന്ന് അഭിനയിക്കാൻ പറ്റി, പിന്നെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി.
അങ്ങനെയൊന്നുമില്ല.
എടേ
അല്ലല്ല, നമ്മളുള്ള കാര്യമല്ലേ പറയുന്നത്,
അല്ല, ഭഗത് ഭയങ്കര സ്വീറ്റ് ഫ്രണ്ടാണ്, സിമ്പിൾ ഫ്രണ്ടാണ്.
സ്വീറ്റ് ആൻഡ് സിമ്പിൾ അല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു വന്നത്, ബ്രോയോട് അഭിനയിച്ച സമയത്ത് നിങ്ങൾക്കുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്ന ആള് സംസാരിച്ച സമയത്ത്?
അയ്യോ, ഭഗത് ഒരു എന്താണ്, നമ്മളിങ്ങനെ വീട്ടിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ആൾക്കാരില്ലേ അതുപോലെയൊക്കെയാണ്. ഒരു
ഒരു കുടുംബത്തിലൊരംഗം
ഒട്ടും, അതായത് ഒരു ജാട പോലും. പക്ഷെ ഈ മനുഷ്യന് ഒരു ജാട ഇല്ലല്ലോ ദൈവമേ. അത് നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ പിടിക്കാൻ പറ്റുന്ന മനുഷ്യന്മാരില്ല, അതുപോലൊരു
തീർന്നു, എൻ്റെ കാര്യം തീർന്നു.
കഥ.
ക്യൂട്ട്.
ഓക്കെ, വൈക.
എക്സ്പീരിയൻസ് എന്ന് പറയാൻ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
അത് ഞങ്ങൾക്ക് നമ്മൾ 2 ദിവസം കൊണ്ട് തന്നെ കമ്പനിയായി, നല്ല ഫ്രണ്ട്സായി. ഇപ്പം കുറെ നാളായിട്ട് ടച്ചിലും ഉണ്ട്.
പിന്നെ വൈകിയുടെ ആദ്യത്തെ സിനിമയൊന്നുമല്ല, ഇവരായാലും ആദ്യത്തെ പടങ്ങളല്ല.
ആ അറിയാം അറിയാം, വൈകയൊക്കെ.
അങ്ങനെയല്ല,
അങ്ങനെ ഒരു ആർട്ടിസ്റ്റിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവാനും മാത്രമുള്ള സംഭവം നമ്മളല്ല. അപ്പൊ അതുകൊണ്ട് ആ ക്വസ്റ്റ്യൻ അത്ര
അല്ലല്ല, നമ്മൾ മലർവാടി
അങ്ങനെ പറയരുത്.
അങ്ങനെയില്ല, എന്നാലും
അല്ലല്ല, ഈ ഫിലിം അല്ല, ഉറപ്പായിട്ടുണ്ട്.
മുതലേ ബ്രോയ്ക്ക് നമ്മൾ തരുന്നൊരു സ്ഥാനമുണ്ട്. അത് മറ്റാർക്കും ഇല്ലാത്തൊരു സ്ഥാനം ബ്രോയ്ക്ക് ഇന്നും മലയാളികൾ തരുന്നുണ്ട് കേട്ടോ.
അല്ല, ഇതിൽ വേറെ അർജുൻ, ഞാനിതിലൊരു ഒരു ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഈ സിനിമയ്ക്ക് കൊടുത്തത് തന്നെ ഭഗതാണ് ഹീറോ എന്ന് പറഞ്ഞത് കൊണ്ടാണ്.
ഓ, അത് അത് ശേ
ഒരിക്കലും അറിയില്ലാത്തൊരു ഫേസ് ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഈ പടം ഒന്നുകൂടെ ആലോചിച്ചേനെ ചെയ്യണം. കാരണം അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ്.
അതുപോലത്തെ സിറ്റുവേഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അവളത് പറഞ്ഞത്.
അപ്പൊ അങ്ങനെ അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ചെയ്തത്. അതെന്താ അങ്ങനെ ചുമ്മാ പറയുന്നതാ?
അല്ല, ശരിക്കും ഞാൻ പറഞ്ഞതുപോലെ എളിമയാണ് കേട്ടോ ഒരാളുടെ വിഷയം.
എളിമ എളിമ
അയ്യോ എന്നെ ചുമ്മാ വെറുതെ പറഞ്ഞതാണ്.
അല്ല, ക്യാരക്ടേഴ്സിന്റെ ബന്ധത്തിന്റെ പുറത്താണ് അവളത് പറഞ്ഞത്.
അല്ല, ഞാൻ പറയായിരുന്നു അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ. കാരണം അവരത്രയും വലിയ കുറെ പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒരു കാര്യമില്ലല്ലോ.
ആ കുറേ പടം ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്, എന്നിട്ടും ആള് സിമ്പിൾ അല്ലേ വൈഗ?
പിന്നെ
വൈഗ
ചെന്നൈയിലല്ലേ, ഇവിടെ ഇല്ലല്ലോ.
ചെന്നൈയിലാണ് താമസം. എന്നിട്ട് ആൾക്കാരോട് പറയുന്നത് ഞാൻ അച്ചായത്തിയാണ്.
ആണോ?
എനിക്കിതുവരെ കണക്ഷൻ മനസ്സിലായിട്ടില്ല.
അവൾ പാലാക്കാരി അച്ചായത്തിയാ.
പണ്ടേക്ക് പണ്ടിട്ടതാ.
ഇത് ഞാനാണോ പറഞ്ഞത് അത് അജിനാണോ പറഞ്ഞത്? ഇതിനു മുമ്പത്തെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, കണ്ടു നോക്കിയാൽ മതി, എല്ലാവർക്കും അറിയാം.
ആ അതെ അതെ. ഹിമ മോഡലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
മോഡലിംഗ് പണ്ട് ഞാൻ മോഡലിംഗ് തിയേറ്ററാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. മോഡലിംഗ് ആ സമയത്ത് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല. നാടക രംഗത്തേക്ക് കുറച്ച് കോൺസെൻട്രേഷൻ കൂടിപ്പോയി.
വൈകി നമ്മൾ ഇനി സിനിമയിലോട്ട് വരുമ്പോളേ, ഇപ്പൊ നമ്മളിപ്പോ ഈ പ്രേക്ഷകർ ഇന്റർവ്യൂ കാണുമ്പം തന്നെ അവർക്ക് എന്ത് മെസ്സേജ് ഇതിൽ കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർ കണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാന്ന് പറയാം?
നല്ലൊരു മെസ്സേജുള്ള സിനിമ തന്നെയാണത്. അജിൻ കണ്ടു കഴിയുമ്പോൾ അജിൻ ഉറപ്പായിട്ടും മനസ്സിലാവും, ദൈവമേ ഇതെന്റെ കഥയാണല്ലോ എന്ന് തോന്നായിരുന്നാൽ മതിയായിരുന്നു.
അതെ സത്യം.
അങ്ങനെ തോന്നും അല്ലേ? എനിക്ക് തോന്നുമല്ലോ, ഓരോ പ്രേക്ഷകർക്ക് തോന്നും.
അതൊരു പ്രത്യേകത. ഈ സിനിമ ഞാൻ പറയട്ടെ, ഈ സിനിമ ക്യൂരിയോസിറ്റി, ഈ സിനിമ നമ്മൾ ഇതൊരു സ്പെഷ്യൽ ഒരു സിനിമയാണ്. ആ സിനിമ ഒരു തവണയെങ്കിലും കാണാൻ സിനിമ പ്രേക്ഷകർക്കുണ്ട്.
ആ
സിനിമയെ ആ കാണുന്ന സമയത്ത് ഈ സിനിമയുടെ ഒരു ഉറപ്പായിട്ട് അതിലൊരു സെൽഫിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരു മെസ്സേജ് ഒന്നല്ല, അതിനപ്പുറം ദൈവമേ എന്ന് വിളിക്കാനുള്ള ഒരു സാധനമുണ്ട്. അത് നമ്മൾ കണ്ട് തന്നെ മനസ്സിലായി, ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല. അതാ അതെ
അതാണല്ലോ സസ്പെൻസ്.
അതെ. ഇന്റിമേറ്റ് സീനൊക്കെ ഈ ഫിലിമിലുണ്ടോ?
ഇന്റിമേറ്റ് സീൻസിന്റെ ആവശ്യമുള്ളത് കൊണ്ട് ഇതിനു വേണ്ടി
ഉണ്ട്.
സിനിമയ്ക്ക് ആവശ്യമുള്ളത് സിനിമയിലുണ്ട്.
ചെയ്തതല്ല, അത്രേ ഉള്ളൂ.
ആ, അപ്പൊ ഒരു ഒന്നൊന്നര പുളിപ്പടമായിട്ട് തന്നെ ഇറങ്ങുമല്ലേ?
അത് എക്സ്പെരിമെന്റലാണ്.
ഇത് ശരിക്കും പറഞ്ഞ ഒരു എക്സ്പെരിമെന്റൽ മൂവിയാണ് ശരിക്കും. അപ്പോൾ ആ എക്സ്പെരിമെന്റ് ജനങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ,
നമ്മൾ അശോകേട്ടൻ്റെ കൂടെ അദ്ദേഹത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ടൂൾസായിട്ട് നമ്മൾ കൂടെ നിന്നിട്ടേ ഉള്ളൂ. ബാക്കി ഇനി വരുന്ന ജനങ്ങളാണ് തീരുമാനിക്കുന്നത്.
ഇനി ജനങ്ങളത് ഏറ്റെടുക്കും. ഈ നമ്മളിപ്പോൾ ഈ പടത്തിന് പ്രൊമോഷൻ കൊടുത്തു, ഇനി തിയേറ്ററുകളിലേക്ക് ജനങ്ങളുടെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് ഇപ്പൊ സിനിമ റിവ്യൂവിന്റെ കാലഘട്ടമാണ്, അശ്വന്ത് ഗോക്ക് പോലുള്ള സിനിമ റിവ്യൂവറുടെ കാലഘട്ടമാണ്. അപ്പം ഈ ഒരു പടം ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ടോ മനസ്സിൽ,
എന്തിന്?
പേടി
വിജയിക്കുവോ അല്ലെങ്കിൽ ആ ഒരു
എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല.
അല്ല, വിജയിക്കുന്നതിനേക്കാൾ ഉപരി ഉണ്ടല്ലോ ഇത് വിജയിക്കാം വിജയിക്കാതെ പ്രേക്ഷകരുടെ കയ്യിൽ. പക്ഷെ അതിനപ്പുറം ഒരു നന്നായി റിവ്യൂ ചെയ്യപ്പെടണം എന്ന് ആഗ്രഹമുണ്ട് എനിക്ക് ഈ സിനിമ. കാരണം വെച്ചാൽ അതിനുള്ള ക്വാളിറ്റി ഉള്ള സിനിമയാണ്. അതിന്റെ കണ്ടന്റ് ആണെങ്കിലെല്ലാം ഒരു സിനിമാ പ്രേക്ഷകൻ എന്തായാലും ഇത് കയറി, ഇതൊരു സൈലന്റ് ആയിട്ടുള്ള ത്രില്ലറാണ്, ഇത് ഉറപ്പായിട്ട് റിവ്യൂ ചെയ്യണം. ഇനി നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും റിവ്യൂ ചെയ്യപ്പെടേണ്ട ഒരു മൂവി തന്നെയാണ് അത്.
ഒരു സിനിമ റിവ്യൂവർ സിനിമ റിവ്യൂ ചെയ്യുന്ന സമയത്ത് അത് സിനിമയെ ബാധിക്കുമെന്നതിൽ വിശ്വസിക്കുന്നുണ്ടോ?
സിനിമ നല്ലതാണെങ്കിൽ ആൾക്കാർ കാണും, അത്രേ ഉള്ളൂ. സിനിമ നല്ലതാണെങ്കിൽ ആൾക്കാർ കാണും.
നല്ല സിനിമയാണെങ്കിൽ ആൾക്കാർ കാണും.
വിജയിക്കും, അതിൽ റിവ്യൂവിനൊന്നും പങ്കില്ല.
നല്ല സിനിമയാണെങ്കിൽ ഉറപ്പായിട്ടും മൗത്ത് പബ്ലിസിറ്റി പോവും.
അങ്ങനെയല്ല,
പിന്നെ അതിൽ പിന്നെ റിവ്യൂ കണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് വലിയ സിനിമയൊക്കെയാണ്. ബാക്കി സാധാരണ സിനിമയാണെങ്കിൽ ഇവിടെ വിജയിച്ചിട്ടുണ്ടല്ലോ ചെറിയ പടങ്ങളൊക്കെ.
അതെ, വിജയിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ നല്ല സിനിമയാണെങ്കിൽ സിനിമയുടെ ആ സോള് കൊണ്ടുപോകും ഉറപ്പായിട്ടും ആളുകൾ.
പിന്നെ ആക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ അഭിനയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അപ്പൊ അതിന് ശേഷമുള്ളത് നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല.
നമ്മൾ അഭിനയിക്കുന്നു.
അപ്പൊ നമ്മളതിനെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
അതെ
അങ്ങനെ പറയരുത്, ടെൻഷൻ അടിക്കണം. കാരണം
ഇല്ലില്ല, ജോലി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ജോലി ചെയ്തിട്ടുണ്ട് അല്ലേ?
അല്ല, ആഗ്രഹമുണ്ട് നമുക്ക് നന്നായി കാണണമെന്ന്.
അപ്പൊ അതല്ലോ, അതാണ് ഇതിൻ്റെ ഒരു സോഴ്സ്. അത് കഴിഞ്ഞിട്ട് ആൾക്കാരെ കണ്ടിട്ട് ഇഷ്ടപ്പെടട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ, ആ പ്രാർത്ഥന വലിയൊരു ബലമായി മാറട്ടെ. പക്ഷേ എൻ്റെ മച്ചാനൊക്കെ സിനിമയിൽ ആദ്യം വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ കൈ പിടിച്ചുയർത്തിയ ആരെങ്കിലും ഉണ്ടോ മലയാള സിനിമയിൽ?
പിന്നെ തീർച്ചയായിട്ടും വിനീതേട്ടൻ, ദിലീപേട്ടൻ, ജയേട്ടൻ, ചാക്കോച്ചൻ എല്ലാവരും ഉണ്ട്.
ദിലീപേട്ടനുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ദിലീപേട്ടൻ ഈവൻ ഈ കഴിഞ്ഞ ഒരു കുറച്ച് നാൾക്ക് മുന്നേ ഒരു എനിക്ക് തോന്നുന്നു ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന മുന്നേ ഉള്ള ഒരു പടം തൊടുപുഴ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ദിലീപേട്ടൻ എന്നെ വിളിച്ച്, എവിടെയുണ്ട്? അപ്പോൾ ഞാൻ മൂവാറ്റുപുഴയുണ്ട് എൻ്റെ വീട്ടിൽ. ദിലീപേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, നീ എവിടെയുള്ളത്, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ കുറേ പ്രശ്നങ്ങളോട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ദിലീപ്, അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഡൗട്ട് വന്നപ്പോൾ അപ്പം അജു ഉണ്ടോ അവിടെ ദിലീപേട്ടൻ്റെ സെറ്റിൽ? അവൻ പറഞ്ഞിട്ടാണ് ദിലീപേട്ടൻ അറിഞ്ഞത്. ആ ദിലീപേട്ടൻ എന്നെ അടുത്ത് വിളിച്ചു. പക്ഷേ ഒരു ചേട്ടൻ എങ്ങനെയാണ് ഒരു അനിയനോട് പെരുമാറുന്നത് അതുപോലെയായിരുന്നു. ആ സെറ്റിൽ ചെന്ന് എന്നെ കാരവാനിൽ വിളിച്ചു കയറ്റിയിരുത്തി എൻ്റെ അടുത്ത് എന്താ നിനക്ക് പറ്റിയത്? ആ സെറ്റിലുണ്ടായിരുന്ന വണ്ടിക്കകത്തിരുന്ന ആൾക്കാരെ പോയി ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യമാണ്. എല്ലാവരും പുറത്തിറക്കി വിട്ട് ദിലീപേട്ടൻ എൻ്റെ അടുത്ത് എന്താ നിനക്ക് പറ്റിയത് എന്ന് വെച്ചിട്ട് എൻ്റെ അടുത്ത് എന്നെ ചേർത്ത് പിടിച്ചിട്ട് നീ പേടിക്കണ്ട, നിനക്ക് ഞാൻ കൂടെ ഉണ്ടാവും എന്ന് ഒരു സൂപ്പർ സ്റ്റാർ എന്നെ ചേർത്ത് പിടിച്ച് പറഞ്ഞാൽ അത് ദിലീപേട്ടൻ.
ഓ,
അതുപോലെ തന്നെ
അവിടെ താരത്തിലുപരി ഒരു കുടുംബത്തിലൊരു ചേട്ടച്ചാര് പറയുന്നത് അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ജയേട്ടൻ എൻ്റെ ലൈഫിൽ ഈ കഴിഞ്ഞ ഇടയ്ക്ക് വലിയൊരു പ്രശ്നം നടന്ന സമയത്ത് എനിക്ക് ആദ്യം വിളിക്കാൻ തോന്നിയത് ജയേട്ടനായിരുന്നു. ഞാൻ ചേട്ടനെ വിളിച്ചു. ഞാൻ ഫസ്റ്റ് കോൾ എടുത്ത് ചേട്ടനാണ് പിന്നെ അങ്ങോട്ടുള്ള ഓരോ കാര്യങ്ങളും എൻ്റെ കൂടെ നിന്ന്. ഒരു വല്ലാത്ത സംഭവം തന്നെയാണ് ഈ ചേട്ടന്മാരൊക്കെ നമ്മുടെ കൂടെ ഉള്ളത്. പണ്ട് തൊട്ടേ എനിക്ക് കുറേ ചേട്ടന്മാരുണ്ട് എൻ്റെ കൂടെ.
അതെ,
ഇപ്പം
ഓരോ സിനിമയും ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പൊ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ബ്രോയ്ക്കുണ്ട്?
13 വർഷമായി.
13 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസിൽ ഇവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റിയ രണ്ട് എക്സ്പീരിയൻസ് എന്ന് പറയാം.
അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക.
എന്നാലും ചോദിക്കും എന്തേലും.
ചുമ്മാ ആൾക്കാർ
ആങ്കർ മാറ്റാൻ ഞങ്ങളോട് ചോദിക്കുക.
എന്നാ ഇവിടെ വന്നിരിക്കും, ഞാൻ അവിടെ ഇരിക്കാം. അല്ല ശരിക്കും
അല്ല, ഓരോരുത്തരുടെ എക്സ്പീരിയൻസും ഭയങ്കര യുണീക്കാണ്. അതിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ചില സമയത്തേ അത് കിട്ടത്തുള്ളൂ. ചില ഒരു പോയിന്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കാൻ മാത്രമാണ് ഓക്കെ എനിക്ക് അന്ന് ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നീ അത് ഇങ്ങനെ ആയാൽ കൊള്ളാമെന്നൊരു ഒപ്പീനിയൻ എടുക്കാം. എല്ലാവരുടെയും ഡിഫറെൻറ്റ്, ഇപ്പം എൻ്റെ ലൈഫാണെങ്കിലും വൈകിയുടെ ലൈഫാണെങ്കിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്, അതെ പാഠങ്ങളാണ്.
എല്ലാവർക്കും ഓരോരോ പാഠങ്ങളാണല്ലോ, ഒരുമിച്ച് ഒരിക്കലും വരത്തില്ല.
അത് ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മൾ ചില സമയത്ത് ചില സിറ്റുവേഷനുമായി റിലേറ്റ് ചെയ്ത് മാത്രമേ നമുക്കത് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാം നമുക്കങ്ങനെ എപ്പോഴും വാലിഡ് ആവണമെന്നില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. അത് that's nice. അപ്പോൾ
ശരിക്കും ഞാൻ ഹിമയോട് സംസാരിക്കുമ്പോൾ ഇത്ര സിമ്പിളാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ.
എന്നോട് എല്ലാ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് എല്ലാ ആങ്കേഴ്സും പറയുന്ന
ശേ,
ഇത് തന്നെയല്ലേ നീ എന്നോടും പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച?
ഇല്ല, പറഞ്ഞു അല്ല സത്യം
അല്ല കേട്ടോ, എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും എന്നെ എക്സ്പെക്ട് ചെയ്യുന്ന ഭയങ്കര എന്തോ ഒരു ഭയങ്കര അലമ്പ് ഗേളായിട്ടാന്ന് എനിക്കറിയാം.
ഒരിക്കലും അല്ല കേട്ടോ. ഇന്നത്തെ ഇന്റർവ്യൂവിലൂടെ നമ്മളത് മാറ്റുവാണ്.
ആ
അതുപോലെ തന്നെ ഹിമ ഒരു 6 വർഷം മുമ്പ് ഒരു പ്രസ് മീറ്റിൽ ഹിമ പറയുന്നുണ്ട്, ബെഡ് വിത്ത് ആക്ട് മലയാള സിനിമയിൽ ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ
ശരിക്കും ഇന്നും അത് നടക്കുന്നുണ്ടോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ.
അതന്ന് പറയാനുണ്ടായ സന്ദർഭം എന്തുവാ?
ആ സിനിമയിൽ ഞാൻ സത്യം പറഞ്ഞ എൻ്റെ ജീവിതത്തിലൊരു കഥാപാത്രമാണ് സർവോപരി പാലക്കാരൻ എന്ന് പറഞ്ഞ സിനിമയിൽ അപർണ ബാലമുരളി അഭിനയിച്ചത്.
ആ അതെ,
അല്ല അതിലെ കുറേ ഭാഗങ്ങൾ എൻ്റെ ലൈഫിൽ നിന്നുള്ള എക്സ്പീരിയൻസിൽ നിന്ന് എടുത്താണ്. സുരേഷ് ബാബു ചേട്ടൻ എന്നെ അതിൻ്റെ ഇത് എഴുതി കൊണ്ടുപോയിട്ട് പുള്ളിയെ ഡെവലപ്പ് ചെയ്തതാണ്.
റൈറ്റ്. ആ
സത്യം പറഞ്ഞാൽ അത് പറയാനാണ് ഞാൻ അവിടെ പോയിരുന്നത്.
ആ
എന്നിട്ട് ഈ ആളുകൾ മൊത്തം സംസാരിച്ചത് അതൊക്കെ ആൾക്കാർ അറിഞ്ഞില്ല. അതിനുശേഷം ഈ ഒരൊറ്റ ഡയലോഗ് എൻ്റെ അടുത്തൊരു ഒരു റിപ്പോർട്ട് ചോദിക്കുകയും ആ ഡയലോഗ് മാത്രം പിറ്റേ ദിവസം നോക്കുമ്പോൾ മാതൃഭൂമിയിലൊക്കെ ഒരു മൂന്നാമത്തെ പേജിലൊക്കെ ന്യൂസ്.
ആ ബെഡ് വിത്ത് ആക്ട് മലയാള സിനിമയിൽ ഉണ്ടെന്ന് പറഞ്ഞ ഹിമ.
അപ്പൊ ഞാനുണ്ടല്ലോ, അത് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. അത് അത്രയും നേരം എൻ്റെ ലൈഫിന്റെ എക്സ്പീരിയൻസ് വെച്ച് സിനിമയിലൊരു കഥാപാത്രമുണ്ട്, അത് ആർക്കും വേണ്ട. അപ്പൊ ഞാൻ വെച്ചു, ആ ഇനി ഞാൻ വാ തുറക്കൂല, ഞാൻ തീരുമാനിച്ചാണ്. അത് ഞാൻ അങ്ങനെ ഓർത്തിട്ട് പറഞ്ഞൊന്നല്ല, വളരെ സിമ്പിളായിട്ട് സാധനം പറഞ്ഞ. പിറ്റേ ദിവസം എല്ലാവരും, എനിക്ക് മനസ്സിലായില്ല സംഭവം എന്താ സംഭവിക്കുന്നതെന്ന്. പിറ്റേ ദിവസം വന്നിട്ട് ഞാൻ മൊത്തം പിറ്റേ ദിവസം എനിക്ക് ഭയങ്കര പ്രശ്നങ്ങൾ, എനിക്ക് ഒരുപാട് കരിയറിലൊക്കെ പ്രശ്നം. പക്ഷെ സ്റ്റിൽ I think ആ കാര്യത്തിന് നമ്മൾ ഇനിയും അതിനെ വലിച്ചിടാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഞാൻ പറയണെങ്കിൽ ഓരോരുത്തർക്കും ഡീൽ ചെയ്യേണ്ട കാര്യങ്ങൾ അത് നമ്മൾ ഓരോരുത്തരും ഡീൽ ചെയ്യുന്നുണ്ട്, ആ ഡീൽ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്ന അത് തുടക്കകാലത്തൊക്കെയായിരുന്നു ആൾക്കാർ എൻ്റെ അടുത്ത് സംസാരം.
പിന്നീട് മനസ്സിലായിട്ടുണ്ട് നമ്മൾ പറയുന്ന വാക്കുകൾ വരെ സൂക്ഷിക്കണമെന്ന്.
ആ നന്നായിട്ട് കാരണം എനിക്ക് പിറ്റേ ദിവസം ന്യൂസായിട്ട് എഴുതി വന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ ഇരിക്കുവാണ് വെറുതെ പോയിട്ട്. അതും എന്തെങ്കിലും ഒരു കാര്യം ആ സിനിമയിൽ എന്തായിരുന്നു എൻ്റെ റോള്, ഞാൻ എന്തിനാണ് അവിടെ ചെന്നിരുന്നത്, ഞാനതിൽ അഭിനയിച്ചിട്ടില്ല, എന്തിനാണ് അവിടെ ചെന്നിരുന്നതെന്ന് പോലും ആർക്കും അറിയണ്ട. ഈ ഒറ്റ വേർഡിൽ പിടിച്ച് അതൊരു വലിയ ന്യൂസായി എനിക്ക് അപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന അത് ആളുകൾക്ക് ന്യൂസ് വാല്യൂ ഉള്ള കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ ചെറുതായിട്ടായിരിക്കും പറയുന്നത്, അത് വലുതാക്കും. അപ്പം നമ്മൾ ഭയങ്കര നോർമലായിട്ടൊക്കെ സംസാരിച്ച്, ഞാൻ തിയേറ്ററിലൊക്കെ വളരെ ഓപ്പൺ ആയിട്ടൊക്കെ സംസാരിച്ച് ശീലിച്ചതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ,
അപ്പൊ അതുപോലെ ചെറിയ കാര്യങ്ങളായിരിക്കും അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലുതാക്കി നമ്മളെ വേറൊന്നായിട്ട് പ്രതിഷ്ഠിക്കും. അപ്പൊ ഞാൻ ഇതൊന്നുമല്ല, ഞാൻ ചിരിച്ചു പോയിട്ടുണ്ട് എന്നെ കുറിച്ച് ആൾക്കാർ പറയണ കേട്ടിട്ട്. അപ്പൊ ഇതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇപ്പൊ നീലരാത്രി വരുന്ന സമയത്തൊക്കെ എനിക്ക് മനസ്സിലാവുന്ന ഓക്കെ ഇങ്ങനെ ഒരു ഹിമ, ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന ഹിമ എങ്ങനെയാണ് ഇതിൽ പെർഫോം ചെയ്തിട്ടുള്ളത്, അതാണ് അതിലൊരു കാര്യം.
അത് നമുക്ക് കാണാം.
ബേസിക്കലി ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ ബേസിക്കലി ഒരു ആർട്ടിസ്റ്റ് മാത്രമാണ്. ബാക്കി എല്ലാം ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ ആർട്ടിലൂടെ പറയാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബാക്കിയൊക്കെ അതൊരു സമയമാണ്. ആ സമയം എന്ന് പറഞ്ഞാൽ നല്ല ചോരത്തളപ്പുണ്ടായിരുന്നു, തിയേറ്റർ ആയിരുന്നു ചെയ്തത്, നാടകമാണ്. അപ്പൊ ഡയറക്റ്റ് ലാംഗ്വേജും ഡയറക്റ്റ് ആണ്.
ഒരു കാലഘട്ടത്തിൽ തകർത്തൊരു വ്യക്തി കേട്ടോ, പറയുന്നതിന് തിരിച്ച് അടിച്ചു.
അല്ല എനിക്കിഷ്ടമാണ്, എനിക്ക് ആ ഹിമേനെ ഇഷ്ടമാണ്.
ആ ഹിമ ഇപ്പൊ ഇല്ല.
അല്ല ആ ഹിമേനെ ഇഷ്ടം. പക്ഷെ ഞാൻ I developed, I edited, deleted my life.
പഴയ വലിയ director പറഞ്ഞ ഡയലോഗാണ്.
And നമ്മളെല്ലാം ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്താണ്, നമുക്ക് കാലം കഴിയുമ്പോൾ വേണ്ടാത്ത കാര്യം എഡിറ്റ് ആൻഡ് ഡിലീറ്റ്.
അതെ,
അപ്പൊ നീലരാത്രിനെ കുറിച്ച് സംസാരിക്കാം.
അപ്പൊ നമുക്കിനി നീലരാത്രിയിലോട്ട് പോകല്ലേ.
ഞാനത് കുറച്ച് നേരമായിട്ട് മ്യൂട്ട് ചെയ്തു.
അപ്പം ഈ സിനിമകളെല്ലാം ഞങ്ങള് പ്രതീക്ഷ കാത്തിരിക്കുക.
ഒരു സിനിമയുടെ കാര്യത്തിലാണ് നമ്മൾ വന്നത്.
ഈ സിനിമകളല്ല, ഈ സിനിമ.
ഈ സിനിമ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. വൈകെ വൈകെ കാണുമ്പം തന്നെ നമുക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല കേട്ടോ. അത് ഞാൻ അന്നത്തെ ഇന്റർവ്യൂവിലും പറഞ്ഞതാ.
ക്രിസ്മസ് ഉടുപ്പിട്ടുണ്ടല്ലോ.
ഈ ഒരു സിനിമയുടെ വിജയത്തിനായിട്ട് ഞാൻ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മച്ചാന് പനിയാന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ എനിക്കറിയാമായിരുന്നു, അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പം അപ്പം ഞാൻ കാണിക്കാവേ.
ബാമാണോ? എനിക്ക് മനസ്സിലായി, എനിക്ക് വേണ്ടടാ.
വേണ്ട, ഇവർക്ക് രണ്ടുപേർക്ക് കൊടുക്കാം.
ബാമ.
പനിക്ക് കുഴപ്പമില്ലല്ലോ. അപ്പൊ ഇത് ടാസ്ക് ആണ്. ഈ ടാസ്കിൽ ബ്രോയ്ക്ക് ഇത് അറിയാവുന്നതുകൊണ്ട് മാറി അല്ലേ?
എനിക്ക് പറ്റില്ല.
ആ ഓക്കെ, മാറി. അപ്പൊ ഈ ടാസ്കിൽ നമുക്ക് പങ്കെടുക്കുന്നത് ഹിമയുണ്ട്.
ഞാനില്ല. ഒരു വയനാടൻ കണക്ഷൻ ഞാൻ കാണുന്നു അതിന്.
ഇല്ല, വയനാടൊന്നുമല്ല, ഇത് കാക്കനാട്ട് അപ്പുറത്തൊന്നും.
അല്ല, അല്ല, ഒരു വയനാടൻ കണക്ഷൻ ഞാൻ ആ സംഭവത്തിൽ കാണുന്നുണ്ട്. എനിക്ക് വേണ്ട.
ഇത് അപ്പുറത്തെ ആയുർവേദ കടയിൽ നിന്ന് മേടിച്ച വല്ല
നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതൊരു വയനാടൻ.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇച്ചിരി എടുക്കാവുള്ളൂ.
രണ്ടുപേരും ഒരുമിച്ച് എന്നാലേ റിയാക്ഷൻ.
ആ നിൽക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരി, ഇങ്ങനെ തിരുമ.
ആ, വയനാട് വേണ്ട, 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 എനിക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി. വയനാട്.
അപ്പൊ വൈക മാത്രമേ ഉള്ളൂ ഇതിന്.
തകർന്നു പോവേ.
അയ്യോ.
തകർന്നു പോകുന്ന.
ഇല്ല, ഇല്ല, ഇല്ല,
അല്ലല്ല, നല്ല അല്ലേ, നല്ലതല്ലേ? ഓക്കെ, അപ്പൊ കൈയടിക്ക്, കൈയടിക്ക്.
ഞാൻ തന്നെ.
ഇങ്ങനെ വെച്ചിട്ട്
രണ്ടുപേരും ചെയ്യ്. അല്ല, ഭയങ്കര correct. എന്നാ
അല്ല, അവള് ചെയ്തോട്ടെ. എനിക്ക് ആ വയനാട് കണക്ഷൻ മനസ്സിലാവേണ്ട, എന്റെ എക്സ്പ്രഷൻ റിയൽ ആവൂല.
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്.
എന്നെ ചെയ്യണ്ടേ?
ഇങ്ങനെ തിരുമിയോ?
മൂക്കിലേക്ക് ഒന്ന് ജസ്റ്റ്
തിരുമിയിട്ട് വലിക്ക്.
എന്റെ അമ്മോ, എങ്ങനെയുണ്ട്? കുതിരവട്ടത്ത് വെച്ച് ഷോക്ക് അടിച്ചപ്പോ
ഒന്നുകൂടെ അത് ശരിക്കും ആയില്ല. നമ്മുടെ തലയില് തലച്ചോറെല്ലാം ഇളകി അടിച്ച് പോയി.
അതായത്
നീയും വലിച്ചോ?
അല്ല, ഞാൻ തേച്ച് കൊടുത്തിട്ടേ ഞാൻ ആക്ഷൻ കാണിച്ചതാ. പക്ഷെ തേച്ച കൈ മാറിപ്പോയി.
നിനക്ക് അങ്ങനെ
അല്ല, ഒന്ന് കാണിച്ചു തരുമോ?
ഞാനോർത്ത് നിന്റെ പ്രേമം മൂത്തിട്ട്.
എന്നാ.
അല്ല, ഇങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെയല്ല. താ, താ, താ.
എന്താ?
അല്ല, ഞാൻ ചെയ്തു. ദേ കണ്ണു കണ്ടോ?
അല്ല, ഞങ്ങൾക്കൊന്നും എക്സ്പ്രഷൻ വന്നില്ല.
ഞാൻ ചെയ്തു. വന്നു വന്നു.
ഇല്ലില്ല, വന്നില്ല.
വൈഗ എങ്ങനെ ഉണ്ട്?
എന്ത് സാധനം ഇത്?
കണ്ട, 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 കണ്ട.
അല്ല, ശരിക്കും വലിക്ക്.
വയനാടൻ കാട്ടുള്ളി തൈലം. എനിക്ക് മനസ്സിലായി വയനാടൻ കണക്ഷൻ. ഞാൻ ഇതിന്
പാളി.
കണ്ണിലൊക്കെ പിടി വേണ്ട.
അല്ല, ശരിക്കുമേ നല്ല സാധനം നമ്മള്.
പണ്ട് ഇതുപോലെ
അതല്ല, തലയുടെ ഇവിടം വരെ, വയറിന്റെ ഇവിടം വരെ എങ്ങോട്ടൊക്കെയാ പോയത് ഒരേ ഐഡിയ ഇല്ല.
പണ്ട് ഇതുപോലത്തെ ഒരു സാധനം നോബിയില്ലേ, നോബി, നമ്മുടെ
പെട്ടെന്നൊരു കയറ്റമാ അല്ലേ?
ആ
നോബി, മറ്റേ ഈ കണ്ണിലിങ്ങനെ ഒഴിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇളനീർ കുഴമ്പ്. ആ സാധനം നോബിയുടെ കണ്ണിലിങ്ങനെ, നോബി എൻ്റെ മടി കിടക്കുക, എന്നിട്ട് ഇങ്ങനെ കണ്ണിലേക്ക് അളിയാ ഇച്ചിരി
മനസ്സിലായി.
അളയോ.
ഒഴിക്കണേ എന്ന് പറഞ്ഞിട്ട് അതങ്ങ് ഞാൻ ഇങ്ങനെ ഞെക്കിയതാണേ.
ഇച്ചിരി ഒഴിക്കണത്.
ഇങ്ങനെ ഞെക്കിയപ്പോൾ അതിൻ്റെ അടപ്പില്ലേ, അതങ്ങ് തള്ളിപ്പോയിട്ട് ആ സാധനം ക്ലക്കെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കണ്ണിലേക്ക് മൊത്തം.
എന്താമോ.
ഉയ്യ്, എൻ്റെ പൊന്നു, ഞാൻ ഓടി.
എന്നിട്ട് ഇപ്പോഴും നിങ്ങൾ തന്നെ ഇങ്ങനെ ഫ്രണ്ട്സ് ആയിട്ടിരിക്കുന്നു.
ഭയങ്കര കൂട്ടാ. അതിനുശേഷം പിന്നെ ഭയങ്കര കൂട്ടായി.
എന്താ അളിയാ?
അപ്പം നല്ലൊരു തുടക്കമായിട്ട് മൂന്ന് പേർക്ക് മാറട്ടെ നീലരാത്രി.
ഓക്കെ.
ഇനി പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഇതൊരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. അത് തിയേറ്ററിൽ തന്നെ പോയി എല്ലാവരും കാണണേ എന്ന് അല്ലേ?
വലിയ അവകാശവാദങ്ങളൊന്നുമില്ല, ചെറിയൊരു പടം, എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും.
നീലരാത്രി ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നാം, എന്താണ് പറയുക. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു സൈലന്റ് മൂവി ത്രില്ലർ എന്ന് പറയുന്ന സമയത്ത് അതിൽ എന്തെങ്കിലുമൊക്കെ കാണും. ഒരു മൂവി സീരിയസ് ആയി കാണുന്ന ഒരു വിദ്യാർത്ഥിക്ക് എവിടെയെങ്കിലുമൊക്കെ മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അനാലിസിസ് നടത്താനുള്ള സ്പേസ് ഉള്ളൊരു മൂവിയാണ്. അത് മാത്രമല്ല, അതിൻ്റെ ഒരു എഫേർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ ഡയറക്ടറായാലും അതിൻ്റെ പ്രൊഡ്യൂസർ ആയാലും അതിൻ്റെ ആക്ടേഴ്സ് ആണെങ്കിൽ ഇട്ടിരിക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നത് അത് വർത്ത് വാച്ച്. അപ്പോൾ അത് മിസ്സാക്കരുത്. കാരണം അതിൻ്റെ ഒരു തിയേറ്റർ എഫക്റ്റ് ഒരിക്കലും അത് വേറെ പ്ലാറ്റ്ഫോമിൽ കിട്ടത്തില്ല. അങ്ങനെ തന്നെ ഒരു സിനിമയാണ്. കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും നിങ്ങളുടെ ലൈഫിൽ ഇത് സംഭവിക്കുമോ, സംഭവിക്കാൻ സാധ്യതയുണ്ടോ, ഇതിനെ നമ്മൾ എങ്ങനെ കാണണം എന്ന് നിങ്ങൾ തന്നെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണ്. സിനിമ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും.
അജിൻ
പിന്നെ പ്രൊമോട്ട് ചെയ്യണം.
ഞാൻ കാണും, ഞാൻ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാം.
പ്രത്യേകിച്ച് കാണണം, മറക്കരുത്. മറന്ന് എന്നെ വിളിക്കണം കേട്ടോ, കണ്ടിട്ട്.
വിളിക്കും വിളിക്കും. അപ്പം ഈ സിനിമ വൻ വിജയമായി തീരട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് thank you.
Thank you.